കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നേരം വെളുപ്പിൻ്റെ ഓരോരോ ഘട്ടങ്ങളാട്ടോ. ഞാൻ ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സുകൾക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസവും നല്ലൊരു പ്രഭാതവും ആശംസിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ കോഴിക്കുട്ടന്മാരൊക്കെ എഴുന്നേറ്റ് രാവിലെ തന്നെ എന്നെ വിളിച്ചുണർത്തിയതാട്ടോ. ഇന്നും ഇപ്പം അതുപോലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. കുറച്ച് തിരക്കുള്ള ദിവസമാണ്. മോന് രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, എനിക്ക് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം. തലേ ദിവസം കുറച്ച് അയല മേടിച്ചിരുന്നു. അത് ഞാൻ കുറച്ച് കറി വെച്ചു, പൊരിക്കാനുള്ളിടത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ലെമൺ ടീ കുടിക്കുക കേട്ടോ. ചിലപ്പോൾ ചിയാ സീഡ് ഇട്ട് കുടിക്കും, ചിലപ്പോൾ ലെമൺ ടീ കുടിക്കും, ചിലപ്പോൾ ഇതൊന്നുമില്ല വെറും കട്ടൻ ചായ കുടിക്കും, ചിലപ്പോൾ പച്ചവെള്ളം കുടിക്കും. അങ്ങനെ ഓരോ ദിവസവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ കൃത്യമായ ഓരോ തോന്നലൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് വിധമൊക്കെ ആട്ടോ. ഞാനെല്ലാം ഒരേ ദിവസം ഒരേപോലെ ഫോളോ ചെയ്യുന്ന ആളല്ല. ചിലപ്പം മാറ്റങ്ങൾ വരുത്തും കേട്ടോ. ഡയറ്റുണ്ട് എങ്കിലും ഡയറ്റ് ജിമ്മിൽ പോകുന്ന കൊണ്ട് ഡയറ്റൊക്കെ പോയില്ലെങ്കിലും ഞാൻ നിലനിർത്തി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെമൺ ടീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറൊതുങ്ങാനും പിന്നെ കൊളസ്ട്രോളൊക്കെ കുറയാൻ ഉള്ളവർക്ക് കുറയാനും ഒക്കെ നല്ലതാട്ടോ. രാവിലെ ഇത് ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് ആസിഡിറ്റി പോലെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബിസ്ക്കറ്റിൻ്റെ എന്തെങ്കിലും കഷ്ണം കഴിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടെ ഒന്നുകൂടി ബെറ്റർ. എനിക്ക് പിന്നെ ആസിഡിറ്റി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വെറും വയറ്റിൽ കുടിക്കാൻ ഇളം ചൂട്. പിന്നെ ഇതാ നമ്മുടെ അരി. ഇത് ഞാൻ വടിയരി കേട്ടോ, പിന്നെ നെല്ലരി വടി എന്ന് പറയും. അതിന് നല്ല വേവുള്ള, അതുകൊണ്ടാട്ടോ ഇത്രയും രാവിലെ എഴുന്നേക്കേണ്ടി വരുന്നത്. അതൊന്ന് വെന്ത് വരണമെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ പിടിക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് അടുപ്പത്തിട്ടിട്ട് വരാം കേട്ടോ. അത് അടുപ്പത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് വെന്തോളൂല്ലോ. പിന്നെ നമുക്ക് അതിൻ്റെ പുറകെ പോകണ്ട. അങ്ങനെ നേരം വെളുത്തിട്ടില്ല കേട്ടോ, പുറത്തൊന്നും വെട്ടമായിട്ടില്ല, ഇരുട്ട് തന്നെയാണ് കേട്ടോ. അപ്പം കറണ്ടിൻ്റെ വെട്ടമുള്ളതുകൊണ്ടാണ് അകത്ത് വെട്ടം, അല്ലാതെ പുറത്ത് ശരിക്കും വെട്ടമായിട്ടില്ല. അത്യാവശ്യം ഇരുട്ട് തന്നെയാണ് പുറത്ത്. അങ്ങനെ ഇതാ ഞാൻ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുറ്റം ഒന്ന് തൂക്കൂട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ അതും ഇതും ഒക്കെ ഉണ്ടാകും. എനിക്ക് അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അടിച്ചു വാരിയിട്ട മുറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളൂല്ലോ, വല്ല ഇഴജന്തുക്കളും പൂച്ചകളൊക്കെ രാത്രിയിലൊക്കെ നടക്കുന്നതാണ്, മൃഗങ്ങളൊക്കെ. അപ്പോൾ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ വൃത്തികേടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് രാവിലെ അങ്ങ് അടിച്ചു വാരിയിടും. പിന്നെ നമുക്ക് യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമല്ലോ. ഞാനാണെങ്കിൽ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ മുറ്റത്തൂടിയുള്ള എൻ്റെ പ്രയാണം കേട്ടോ. അപ്പോൾ ഈ ചൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ചൂലല്ലല്ലോ തൂക്കുന്നത്. ഞാൻ തൂക്കുന്ന ചൂല് മറ്റേ തുഞ്ചാണി മുന്താണി എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എടുത്തിട്ടാട്ടോ ഞാൻ ചീന്തിയിട്ടുള്ള ചൂല. ഇത് പിന്നെ ഞാൻ എക്സ്ട്രാ വെറുതെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചതാണ്. എൻ്റെ മറ്റേ ചൂലൊക്കെ തേഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതെടുത്തതാണ്. ഇതെടുത്തപ്പോഴും ഇതും ഇതാ തേഞ്ഞ് തീരാനായിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്രയും മുറ്റമല്ലേ തൂക്കാനുള്ളത്, പിന്നെ എങ്ങനെ തേയാതിരിക്കും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുറ്റം അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ മോട്ടർ ഇടും. ഓർമ്മശക്തി കുറച്ച് കുറവാണേ. പിന്നെ പൊട്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് ക്യാമറ എൻ്റെ നേരെ നോക്കിയപ്പോൾ പൊട്ടെൻ്റെ കഴുത്തേലിരിക്കുന്നത്. രാത്രി ഞാൻ പൊട്ടെടുത്ത് കഴുത്തേ വെക്കും കേട്ടോ. രാവിലെ എടുത്ത് നെറ്റിയെ വെക്കും. ചിലപ്പോൾ നെറ്റിയെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നെങ്കിലും ആരെങ്കിലും കണ്ടുപിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം പൊട്ടെടുത്ത് നെറ്റിക്ക് വെച്ച് കൊടുത്താ കേട്ടോ. മിക്ക ദിവസവും എൻ്റെ പൊട്ട് കഴുത്തേലാട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ കുളിക്കുന്ന ഞാൻ എൻ്റെ അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാറുള്ളൂ കേട്ടോ. വൈകുന്നേരം നമ്മൾ വിളക്ക് വെക്കാൻ നേരം മേല് കഴുകി വിളക്ക് വെക്കുന്നതാണല്ലോ. അപ്പം നല്ല ശുദ്ധിയോടെയൊക്കെ തന്നെയാണ്. പിന്നെ രാവിലെ ഏൽക്കുമ്പോൾ ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം ഒന്ന് കഴുകും, പല്ല് തേക്കും, കയ്യും കാലും മുഖം ഒന്ന് കഴുകും. ഇത്ര തന്നെയുള്ളൂ കേട്ടോ. കുളി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നേരം വിളക്കിയൊന്നും കുളിക്കാൻ തന്നെ സമയമില്ല. രാവിലെ തന്നെ എഴുന്നേൽക്കുന്ന ഭയങ്കര മടിയായിട്ടാട്ടോ. പിന്നെ കുളിക്കുകയും കൂടി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവൂല കേട്ടോ. എനിക്ക് ഏക്കുന്നതേ കിച്ചണിലേക്ക് ഓടി പെടപെടാന്ന് ജോലികൾ തീർക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് കുളിക്കാൻ എവിടെയാ സമയം. പിന്നെ ഇതാ ഞാൻ ഇന്നലെ ഒരു ചെടിച്ചട്ടി മാറ്റി അവിടെ കുറച്ച് മണ്ണ് കിടന്നിരുന്നു കേട്ടോ. ആ മണ്ണൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് ഓടിച്ചിട്ട് തൂക്കണം കേട്ടോ. പിന്നെ മുൻവശത്തൊന്നും അധികം ഞാനിവിടെ കാടൊക്കെ ചെറിയ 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 പുല്ലുകളും, ചിലർ പോച്ചാന്നൊക്കെ പറയും കേട്ടോ, ഓരോരുത്തരും ഓരോ പേരിലാണ്. ഞങ്ങൾ പുല്ലെന്ന് പറയും. ചെറിയ ചെറിയ പുല്ലുകൾ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് പറിക്കുകയും പിന്നെ തൂമ്പ കൊണ്ട് ചെത്തുകയൊക്കെ ചെയ്ത് എന്തായാലും എല്ലാം ഒന്ന് റെഡിയായി കിടക്കുവാണ്. അതുകൊണ്ടൊന്ന് ഓടിച്ചിട്ടൊന്ന് തൂത്താൽ മതി കേട്ടോ. അധികം തിക്കായിട്ടൊന്നും അടിക്കണ്ട, ഒന്ന് ഒഴുക്ക മട്ടിലൊന്ന് ഓടിച്ചിട്ട് തൂക്കണം. തൂക്കാതിരിക്കാൻ പറ്റില്ല, എനിക്ക് എല്ലായിടവും ഒന്ന് ചൂല് ഓടി ഒന്ന് ചെല്ലുന്നത് എനിക്ക് ഭയങ്കര ഇതാട്ടോ. അപ്പം ഞാൻ മുറ്റത്ത് കരടൊക്കെ കിടന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കരടെന്ന് പറയാൻ മുറ്റത്ത് കരടല്ല കേട്ടോ, അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. കോഴികളൊക്കെ ഉള്ളതല്ലേ, അവരൊക്കെ ഓരോന്ന് ചെകഞ്ഞൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി സൈഡിലേക്കൊക്കെ ഒന്ന് ഒതുക്കിയിടുക. അപ്പം എൻ്റെ അടിനിയും പൂവിട്ടതാട്ടോ, പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വ്യക്തതയില്ലാത്ത പൂവാട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഒരു കിളി പറക്കുന്ന കണ്ടപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ കിളികൾ നല്ലോണം പറക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും അവർ പറന്നു പോകും കേട്ടോ. നല്ല നല്ല കിളികൾ, കുരുവികൾ ഇഷ്ടംപോലെ നമ്മുടെ പെരയ്ക്ക് ചുറ്റും വരും കേട്ടോ. ഇവിടെ നല്ല ചെറിയ ചെറിയ മരങ്ങളും പൂക്കളും തൈകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവരിങ്ങനെ വന്ന് നമ്മുടെ അടുത്തുകൂടിയൊക്കെ പാറി നടക്കും. നമ്മൾ ക്യാമറ എന്തായാലും ഇവർക്ക് നല്ലോണം അറിയാം കേട്ടോ. ക്യാമറ ഇവരെ നേരെ ചലിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ സേഫായി പോവും കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങാ പുളി. ഞാൻ പറഞ്ഞില്ലേ മുറ്റത്ത് പണി എന്തൊക്കെ ചെയ്യും ഇറങ്ങുന്നോ അതൊപ്പം ഞാൻ മുറ്റത്തെ എല്ലാം തന്നെ ഇങ്ങനെ തേങ്ങ പൊളിക്കാനുണ്ടെങ്കിൽ മോട്ടർ ഇടാനുണ്ടെങ്കിൽ ഒക്കെ ഇവിടെ തന്നെ വെച്ച് ചെയ്യും കേട്ടോ. അപ്പം ഇന്നെന്താ തേങ്ങ പൊളിക്കുന്നതെന്ന് ചോദിച്ചാൽ രാവിലെ ഞാൻ ചെറുപയറാണ് പുഴുങ്ങുന്ന ഡയറ്റ് പ്രകാരം. ഈ ചെറുപയറൊക്കെ കേട്ടോ മിക്ക ദിവസം കഴിക്കും. പിന്നെ ഇതാ ഈ തേങ്ങ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറിയൊന്ന് ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. ഇന്നലെ രാത്രി മുളകിട്ട് വെച്ച് കറിയാണ്, അത് കുറച്ചൊന്ന് തേങ്ങാപ്പാലൊഴിച്ചൊന്ന് വിപുലീകരിക്കണം. പിന്നെ ഇതാ കഞ്ഞിയൊക്കെ അന്നേരത്തേക്കും തിളച്ച് വന്നു. ഇനി നമുക്ക് അകത്ത് കയറാം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിക്ക് അധികം ശ്രദ്ധിക്കണ്ട കേട്ടോ, അത് പിന്നെ അവിടെ കിടന്ന് വെന്തോളും. അങ്ങനെ തേങ്ങ പൊട്ടിച്ചപ്പോഴും ആ വെള്ളം കൂടി കുടിക്കാനാണ് കേട്ടോ. നല്ല വെള്ളമായിരുന്നു കേട്ടോ, പക്ഷെ മുഴുവൻ കുടിക്കാൻ കിട്ടിയില്ല. ഗ്ലാസ് എടുക്കണമെങ്കിൽ അകത്ത് പോകണം. അപ്പം പിന്നെ മടിയായില്ല, അടുത്തേക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. നമുക്കങ്ങനെ എല്ലാത്തിനും ഒന്നും സമയമില്ല. അപ്പം ഞാനിങ്ങനെ വായിലൊഴിച്ചു കൊടുത്ത് അതങ്ങ് കുടിച്ചു കേട്ടോ. അപ്പം നല്ല മധുരമുള്ള തേങ്ങാവെള്ളം കേട്ടോ. തേങ്ങാവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാന്നൊക്കെ പറയും, പക്ഷേ മുഖം കഴുകാനൊന്നും കിട്ടാറില്ല കേട്ടോ. ഞാൻ പിന്നെ കുടിക്കും, ഇങ്ങനെ തന്നെ കുടിക്കും. പിന്നെ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കാം. ഇത് പാലും പിഴിയണം, പിന്നെ നമ്മുടെ ചെറുപയറിനും വേണം. അപ്പോൾ ഈ വീഡിയോ ഈ തേങ്ങ ചിരകുന്ന സമയത്ത് ഞാൻ നിങ്ങളോടുള്ള കാര്യം പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സബ്സ്ക്രൈബർ എപ്പോഴും എന്നോട് സപ്പോർട്ടായിട്ട് ഇരിക്കുന്ന എൻ്റെ ചങ്ക് ഫ്രണ്ട്സുകൾ, ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും ഇനിയും ചിലപ്പോൾ എനിക്ക് ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും ചോദിക്കും ചേച്ചിയുടെ വീഡിയോ ഞങ്ങൾ കാണുന്നില്ലേ എന്ന്. കാണുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന്. എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്, എൻ്റെ തിക്ക് ഫ്രണ്ട്സുകളാണ്. വീഡിയോ കാണുക മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എന്നെ നിങ്ങൾ ജോയിൻ ചെയ്യിച്ച് മെമ്പർഷിപ്പ് എടുത്ത് കുറേ കൂട്ടുകാർ അകമൊഴിഞ്ഞ് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് എൻ്റെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നടത്തി പോകുന്നുണ്ട് കേട്ടോ. കൂട്ടുകാർ തരുന്ന സഹായം കൊണ്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എവിടുന്നോ എന്തോ ഒരു തേങ്ങ ചിരകിയപ്പോഴാണോ എങ്ങനെയാണോ ഒരു എന്തോ എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, വീഡിയോയിലാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാനത് കളയാൻ പറ്റില്ലല്ലോ, വീഡിയോയിലല്ലേ കണ്ടേ, അതവിടെ ഇരുന്നോട്ടെ കേട്ടോ. അതെന്താണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ, എന്താ ഒട്ടിപ്പിടിച്ചതെന്ന്. പിന്നെ ഇതാ മീൻ, ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം മേടിച്ച് വെച്ചായാലും ഞാൻ എല്ലാ മസാലയൊക്കെ തിരുമ്മി നല്ലോണം നമ്മുടെ കാന്താരി മുളക് പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നു ഉണക്കി, അതും കുരുമുളക് പൊടി, ഉപ്പും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ കൂടി ചേർത്ത് ഇന്നലെ രാത്രി തന്നെ ഞാനത് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. ഇന്ന് രാവിലെ പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ തേങ്ങാപ്പാൽ പിഴിയുന്ന എന്തിനാണെന്നറിയണ്ടേ, അത് നമ്മുടെ മീൻ കറിക്കും കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ചെറുപയർ പുഴുങ്ങിയതിനും. അപ്പം ഏകദേശം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പിന്നെ മുറ്റത്ത് ഞാൻ മുട്ട പുഴുങ്ങാൻ വെക്കണം കേട്ടോ. മുറ്റത്ത് തന്നെയാണ് വെക്കുന്നത്, ഗ്യാസ് ചിലവാകിയല്ലോ. ആ അടുപ്പിൽ നല്ല കനലുണ്ടാവും. അപ്പോൾ കഞ്ഞി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മുട്ടയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടയും കൂടി പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഡയറ്റ് പ്രകാരം കേട്ടോ ഞാൻ എൻ്റെ ഫുഡ് ഫോളോ ചെയ്യുന്നത്, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മൾ ഇത് കൂട്ട് പഴം റോബസ്റ്റ അതും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാട്ടോ ഡെയിലി റുട്ടീൻസൊക്കെ ഇപ്പോൾ പോണത്. പിന്നെ മീനൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചു വിട്ടപ്പോൾ ഒന്ന് കുത്തനെ വെച്ചാട്ടോ അതിൻ്റെ മണ്ടഭാഗം വേകാൻ. കഞ്ഞിയൊക്കെ ഏകദേശം അപ്പോഴത്തേക്കും വെന്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കറി കണ്ടില്ലേ, കറിയായി, ചായക്കുള്ള കടിയായി, പിന്നെ മീൻ പൊരിക്കാൻ വെച്ചു. ഒട്ടുമിക്ക കാര്യങ്ങളും അടിച്ചു വാരൽ കഴിഞ്ഞു. അപ്പോൾ ചോറ് വെന്തപ്പോഴത്തേക്കും നമ്മുടെ കിച്ചണിലെയും കുറേ കാര്യങ്ങളങ്ങ് കഴിഞ്ഞ് കിട്ടി. പിന്നെ ഇത് കണ്ടില്ലേ ഞാൻ വെച്ചത്, അത് മുട്ട വേവിക്കാനാട്ടോ. അപ്പം കഞ്ഞി ഞാൻ പല ഗുസ്തി പിടിച്ചൊക്കെ പല രീതിയിലൊക്കെ കഞ്ഞി തടയിലിടുന്നത് കേട്ടോ. അങ്ങനെ മീൻ പൊരിച്ചപ്പോൾ ഗ്യാസിലൊക്കെ തെറിച്ചു. ആ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എനിക്ക് അങ്ങനെയാട്ടോ എല്ലാ ജോലിയാ. ഒരു ഗ്ലാസ്സാണ് കഴുകാനുണ്ടെങ്കിൽ അത് അന്നേരം കഴുകണം, ഒരു പാത്രം കഴുകാനുള്ളതിൽ അത് അന്നേരം കഴുകണം, പിന്നെ ഗ്യാസിൽ എന്തെങ്കിലും വീണാൽ അതപ്പോൾ തുടയ്ക്കണം. അങ്ങനെയാണ്. എല്ലാം കൂടി കൂട്ടി വെച്ചിട്ടൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ചെയ്യുന്ന കൂട്ടത്തിൽ ഓടി ഓടി നടന്ന് എന്താണെന്നറിയാവോ, ചിലപ്പം എനിക്ക് ഈ ജോലി ചെയ്ത് തീർത്തിട്ട് പെട്ടെന്ന് ചിലപ്പോൾ എവിടെയെങ്കിലും പോകേണ്ടി വരും. അപ്പം നമ്മൾ ഒപ്പം ഒപ്പം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് കിട്ടും, ഇല്ലെങ്കിൽ ബസ് കിട്ടിയല്ലോ കേട്ടോ. അതുകൊണ്ടാട്ടോ, അങ്ങനെ ശീലിച്ചോണ്ടാട്ടോ. പിന്നെ ഇതാ കറിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ഇട്ടു. പിന്നെ നമ്മുടെ ഇതാ ചെറുപയർ റെഡിയായി. ഇത് ഈ തേങ്ങ ചിരകിയിട്ട് ഒരു പപ്പടം കൂടി കാച്ചിയാൽ ഉഷാറാവൂലേ, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു പപ്പടമൊക്കെ കാച്ചി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൻ്റെ ലഞ്ചിൽ കുറച്ച് വെച്ചിട്ട് അവനെ ഇന്ന് പറ്റിക്കണം, ഇല്ലെങ്കിൽ അവൻ കഴിക്കില്ല കേട്ടോ. ഇതൊന്നും കഴിക്കില്ല, വെറും മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ ലഞ്ച് പ്രിപ്പയറിങ്ങിൽ. ഇന്ന് ഞാൻ പറ്റിക്കും, ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ വഴക്കുറയും, അമ്മ എന്തിനാ ചെറുപയർ വെച്ചതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിള്ളേരെ അങ്ങനെ പണ്ടൊക്കെ ഞാൻ ചോറിൻ്റെ കൂടെ ഇവർ പച്ചക്കറിയൊക്കെ ഞാൻ ചോറിലിട്ട് ഇളക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയും അകത്ത് ചെല്ലട്ടെ എന്ന് വിചാരിച്ച് കുട്ടികളെ കഴിപ്പിക്കാനുള്ള മാർഗം അങ്ങനെയൊക്കെ നമുക്ക് പറ്റുള്ളല്ലോ. പിന്നെ ഇതാ ചോറ് തടയിലിട്ടത് ഒന്ന് അടുപ്പത്തും കൂടി ഇങ്ങനെ ചൂട് കനലിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കലത്തിലെ അടിയിലെ വെള്ളം ഇല്ല എങ്കിലും വലിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് നല്ല ഉലർന്നിരിക്കും. അപ്പോൾ ആ ചോറ് നമുക്ക് വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല ഫ്രഷ് ചോറായിരിക്കും.
നല്ല ഉണങ്ങിയിരിക്കും. കയ്യിൽ ചോറെടുത്ത് കഴിഞ്ഞാൽ ഉണങ്ങി ഉണങ്ങിയിരിക്കും. എനിക്ക് നനഞ്ഞ ചോറ് കഴിക്കുന്നത് തീരെ താല്പര്യമില്ല കേട്ടോ. ചോറിന് നനവുള്ള ചോറ്, എനിക്ക് ചോറ് എപ്പോഴും പാത്രത്തിലിട്ട് ഇങ്ങനെ നല്ല ഇതായിട്ടിരിക്കുന്ന ചോറ് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പം നമ്മളാകെ കുറച്ച് ചോറ്, ഞാനങ്ങനെ അധികം ചോറൊന്നും കഴിക്കാറില്ല കേട്ടോ. കുറച്ച് ചോറേ കഴിക്കുകയുള്ളൂ. കഴിക്കുന്ന ചോറ് അത്രയും നല്ലോണം ഇരിക്കണം, അതിന് നല്ലൊരു കറി ഉണ്ടാവണം എന്നൊക്കെയാ കേട്ടോ. പിന്നെ ഇതാ അവിടെ വെച്ച് തന്നെ അടുക്കള പാത്രങ്ങൾ, ഇവിടെ ഉപയോഗിക്കുന്ന പാത്രം അവിടെ വെച്ച് തന്നെ കഴുകി അവിടെ തന്നെ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതും അങ്ങ് കയ്യോടെ അവിടെ തന്നെ വെച്ച് കഴുകി പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബസ് പോകും കേട്ടോ. അപ്പം ചോറ് എടുത്തത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി കുക്കറിൽ വെക്കുക ചെയ്യുന്നത്. ഈ ഈസി കുക്കില്ലേ, അതിൽ അടച്ചു വയ്ക്കും. അപ്പോൾ അതിൽ അവിടെ ചൂടോടെ ഇരുന്നോളൂ, ഒരു കുഴപ്പവും വരികയില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പം നേരത്തെ എടുത്ത് മാറ്റി ലേശം നേരം വെക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞു ഒരു മുട്ട ഞാൻ പുഴുങ്ങിയെന്ന് പറഞ്ഞില്ലേ, മുട്ട കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉണ്ണി ഞാൻ കോഴിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊന്നും എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ഞാൻ അടുപ്പിൽ മുട്ട വയ്ക്കാൻ വെക്കുന്ന ഞാൻ കാണിച്ചിരുന്നു. അങ്ങനെ ഇതാ മോനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പയറും അതിൻ്റെ കൂടെ വെച്ചു കേട്ടോ, ലഞ്ചിൻ്റെ കൂടെ. എന്തായാലും തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വഴക്കുണ്ടാക്കും, എന്തിനാ അമ്മ വെച്ചതെന്നൊക്കെ ചോദിച്ചെങ്കിലും വേണ്ടില്ല, കുറച്ച്
അവിടെയുണ്ടല്ലോ കറുത്ത തോർത്ത് അതിനകത്തിരിപ്പുണ്ട്.
വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറിയും പാക്ക് ചെയ്തു. പിന്നെ നമ്മുടെ കോഴി ബബ്ബകൾക്കുള്ള തീറ്റയും കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം ചെയ്തിരുന്നു സാഹസികമായിട്ട് കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ വെള്ളത്തിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണികൾ ഓരോന്നും വേഗം വേഗം കഴിക്കുക. പക്ഷേ ഇന്ന് ഞാൻ എവിടെയും പോകുന്നില്ല. ഇന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച് ഇന്ന് ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. ഇന്ന് ഞാൻ പുറത്തേക്കൊന്നും പോകണില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പം തന്നെ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ എഡിറ്റും ചെയ്യാൻ പറ്റി. വീഡിയോ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി അലക്കാണ്. പിന്നെ ഇന്നലെ രാത്രി തന്നെ വൈകുന്നേരം തന്നെ ഞാൻ തുടച്ചിട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് വീടൊക്കെ നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ഇതുവരെ ഞാൻ അടിച്ചു വാരിയിട്ടില്ല. ഇനി ഈ തുണി അലക്ക് കഴിഞ്ഞിട്ട് വേണം അകമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ കേട്ടോ. തുടക്കൽ സന്ധ്യ സമയത്ത് വിളക്ക് വയ്ക്കാൻ നേരെയുള്ള അങ്ങനെ തുണിയൊക്കെ ഒന്ന് അലക്കിയെടുക്കാം. അപ്പോൾ പുറത്ത് നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ മഴ തൂളിയായിരുന്നു. അതാ ഞാൻ ഈ തലേ തുണി കെട്ടിയേക്കുന്നത്. മഴയും വെയിലും മാറി മാറിയാട്ടോ വരുന്നത്. ഞാൻ കുറച്ച് തുണി തലേ ദിവസത്തെ ഇടുകയും ചെയ്തിരുന്നു. അപ്പോഴത്തേക്കും അത് മുഴുവനും നനഞ്ഞു പോവുകയും ചെയ്തു കേട്ടോ. അവിടെ നിന്ന് വേഗം പോയി എടുത്തു. എന്താ ഒരു കാലമെന്ന് പറയാൻ പറ്റിയല്ലോ കേട്ടോ. തല തിരിഞ്ഞാലേ എല്ലാം, അതെ ജീവിതം തന്നെ തല തിരിഞ്ഞാലേ എല്ലാം ഒന്നും നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല നടക്കുന്നത്. അപ്പം
ഇനി ഈ തുണിയൊക്കെ ഒന്ന് കൊണ്ടേ നമുക്ക് പുറത്താറിയിടാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൂട്ടുകാരോട് ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ള എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അധികം വിശേഷങ്ങളൊന്നുമില്ല, ഒരു ചെറിയ സാധാ ജീവിതം അത്രയൊക്കെ ഉള്ളൂ എനിക്ക്. അപ്പം എല്ലാവരും വീഡിയോ കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.
പിന്നെ അലക്കിയപ്പം അതിലൊക്കെ കുശലൊക്കെ ആട്ടോ. അടുത്ത വീട്ടിലെ കൂട്ടുകാരി വന്ന് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ അലക്കുന്ന സമയത്തും ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഉള്ളൂ കേട്ടോ. ഈ രസം പറച്ചിലും തമാശ പറച്ചിലൊക്കെ അതിൽ കൂടിയൊക്കെ അലക്കും കഴിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ അലക്ക് കഴിയുന്നത് നമ്മളറിയില്ല കേട്ടോ. കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തായാലും ജോലിക്ക് കുറച്ച് ആശ്വാസമല്ലേ, പരദൂഷണമല്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പപ്പടം, കുറച്ചല്ല കേട്ടോ, 2-4 പപ്പടം ഞാൻ കാച്ചിയുള്ളൂ. ഞാൻ പപ്പടം ഞാൻ മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ, ഇവിടെ മോനൊന്നും ഇഷ്ടമില്ല. അപ്പം ഇതും ഈ കട്ടൻ ചായ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഈ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാനുള്ള നിങ്ങളുടെയൊക്കെ ലൈഫ് ലൈക്ക് എ ഫീനിക്സ് പക്ഷിയെ പോലെയാട്ടോ ഞാൻ ഇപ്രാവശ്യം ഉപമിക്കുന്ന. കഴിഞ്ഞ പ്രാവശ്യം ലൈക്ക് എ ബുള്ളറ്റ് പോലെയായിരുന്നു, ഇപ്രാവശ്യം ഞാൻ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയാണ്. എല്ലാവരുടെ ജീവിതങ്ങളും കുതിച്ചുയരട്ടെ എന്നും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും നിങ്ങൾക്ക് എടുക്കാനുള്ള ഡിസിഷൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ തന്നെ ഈ അവസരത്തിൽ തന്നെ തീരുമാനിക്കാൻ നിങ്ങൾ പ്രാപ്തരാകാനും നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാൻ നമുക്ക് ഏത് വിധേനയാണോ പോകേണ്ടത് ആ മാർഗങ്ങളെല്ലാം തിരഞ്ഞെടുക്കാനും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം വരും ദിവസങ്ങളിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തേക്കണേ. Thanks for watching. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഉറക്കം വന്നു കേട്ടോ. അപ്പം ഞാനൊരു ബ്രൂ കുടിച്ചു, അതും കൂടി ഒന്ന് നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് വെച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കൂട്ടുകാരെ. എല്ലാവർക്കും thanks for watching. Thank you so much. Till then take care. Tata, bye bye, see you.